നമ്മുടെ തൊടിയിലും പറമ്പിലും അതുപോലെ റോഡ് സൈഡിലൊക്കെ ഈ ഒരു ചെടി ധാരാളം ഉണ്ടായി നിൽക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പുത്തിരി ചുണ്ട, ചുണ്ടങ്ങ, ചെറുവഴുതന, ചെറുചുണ്ട, അങ്ങനെ ഒരുപാട് പേരുകളിൽ ഇത് അറിയപ്പെടാറുണ്ട്. ഈ ഒരു ചെടിക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് അത്രേ. ഇതിൻ്റെ വേര് നമ്മുടെ ദശമൂലാരിഷ്ടത്തിൽ ഒരു 10 വേരുകളിൽ ഒരു വേര് ഇതിൻ്റെ വേരാണ്. അതേപോലെ ഇത് വാതസംബന്ധമായിട്ട് രോഗങ്ങൾക്കും മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾക്കും അതേപോലെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും കഫത്തിനൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്കതിനെ പറ്റിയിട്ടൊന്നും ആധികാരികമായിട്ട് പറയാനറിയില്ല. ഞാനിപ്പോൾ ഇതിൻ്റെ കായ പറിച്ചെടുത്തിട്ട് ഒരു കൊണ്ടാട്ടം ഉണ്ടാക്കുകയാണ്. ഒരു പാലക്കാടൻ സ്പെഷ്യൽ പുത്തിരിച്ചുണ്ട കൊണ്ടാട്ടം. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. എണ്ണയിൽ വറുത്ത് കോരിയിട്ട് ചോറിൻ്റെ ഒപ്പം കഴിക്കുക, അതുപോലെ ചായ കുടിക്കുമ്പോഴൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടോളൂ. ആ ചെടിയിൽ നിന്ന് ഞാൻ കുറച്ച് കായ പറിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് മൂത്ത് പോവണ്ട, അധികം മൂക്കുന്നതിന് മുന്നേ തന്നെ അത് പറിച്ചെടുക്കണം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ചതച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള വിത്തും അതേപോലെ ഉള്ളിലെ കറയൊക്കെ ഒന്ന് പോയി കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് ചതച്ചെടുത്തിട്ട് നന്നായിട്ട് കഴുകുക. നല്ല കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം ഒരു 4-5 പ്രാവശ്യമെങ്കിലും കഴുകണം. ആ കളറൊക്കെ മാറണം. ആ കറയുടെ കളറ് മാറി ക്ലിയർ ആവുന്നത് വരെ കഴുകിയെടുക്കണം. അത് ഈ കറ കയ്ക്കും എന്നാണ് പറയുക. എനിക്ക് പക്ഷേ ഈ അധികം മൂക്കാത്ത കായ കടിച്ചപ്പോൾ വലിയ കയ്പ്പ് തോന്നിയില്ല. നല്ല മൂത്ത കായക്കാണ് കയ്പ്പ് വരിക എന്നാണ് തോന്നുന്നത്. അപ്പോൾ കൂടുതൽ കറ ഉണ്ടാവുമായിരിക്കാം ഒരു പക്ഷേ. അപ്പോൾ എന്തായാലും ഈ കറ നമുക്കൊരു 5-6 പ്രാവശ്യം കഴുകിയിട്ട് എടുക്കാം. ചതച്ച് കഴിഞ്ഞ ശേഷം തണ്ടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അതിന് ശേഷം കഴുകിയാൽ മതി. തണ്ട് കളഞ്ഞിട്ട് ചതച്ചാലും മതി, അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ തണ്ട് ചതച്ച ശേഷം കളയാം. ഇപ്പോൾ വെള്ളം ഒഴിച്ച ശേഷം ഇതിൻ്റെ കളർ കണ്ടില്ലേ, ഇതൊക്കെ ഇതിൻ്റെ കറയാണ്. ഈ കളറ് ക്ലിയർ ആവുവോളം കഴുകിയെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് ചതച്ച് കഴുകിയെടുത്തിട്ടുണ്ട്. കുറേ പ്രാവശ്യം വെള്ളം ഒഴിച്ച് ഞാൻ കഴുകി ആ കറ പോയി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിൽ തൈര് വേണം. നല്ല കട്ട ഉടച്ച തൈര്, കട്ട ഉണ്ടാവണ്ട. കട്ടയൊക്കെ മിക്സിയിലടിച്ചിട്ടൊന്ന് ഉടച്ചെടുക്കാം. നല്ല പുളി വേണം കേട്ടോ തൈരിന്. പുളിയുള്ള തൈരാണ് നമുക്കിതിലേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ പുളിയുള്ള തൈര് കട്ട ഉടച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കാം. ഇതിലൊഴിച്ചിട്ട് ഈ ഒരു കായ മുങ്ങണം, അത് അത്രയും തൈര് ഒഴിക്കണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. കായയിലേക്ക് പാകത്തിന് പുളിയൊക്കെ നോക്കിയിട്ട്, മോരിൻ്റെ പുളിയൊക്കെ നോക്കി പാകം പോലെ ഉപ്പ് ചേർക്കാം. എന്നിട്ട് അത് അടച്ച് വെക്കാം. ഒരു രാത്രി മുഴുവൻ ഇതങ്ങനെ ഇരിക്കട്ടെ, ഈ മോരിൽ ഈ കായ കിടക്കട്ടെ. പിറ്റേന്ന് രാവിലെ തൈരിൽ നിന്ന് ഈ കായ കോരിയെടുക്കുക, തൈര് പെടാതെ. എന്നിട്ട് ഒരു പരന്ന പാത്രത്തിൽ വെച്ചിട്ട് ഉണങ്ങാനായിട്ട് വെയിലത്ത് കൊണ്ടുപോയി വെക്കാം. വൈകുന്നേരം വെയിലൊക്കെ പോയ ശേഷം ഈ കായ വീണ്ടും എടുത്തിട്ട് അതേ തൈരിൽ തന്നെ ഇട്ട് വെക്കാം.
എന്നിട്ട് വീണ്ടും രാത്രി മുഴുവൻ അങ്ങനെ തൈര് കിടക്കട്ടെ. പിറ്റേ ദിവസം എടുത്തിട്ട് വെയിലത്തിടാം. ഇത് ഈ തൈര് പാത്രം മാറ്റണം, അല്ലെങ്കിൽ സ്മെല്ല് വരും കേട്ടോ. തൈര് ഒരേ പാത്രത്തിൽ വെച്ചാൽ സ്മെല്ല് വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഇത് പിന്നെ വെയിലത്ത് ഇട്ട് അങ്ങനെ 2-3 ദിവസമോ എത്ര നമുക്ക് ഉണങ്ങാൻ എത്ര ദിവസം എടുക്കും നോക്കിയിട്ട് അതിനനുസരിച്ച്, നല്ല വെയിലിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ഉണക്കമല്ലോ. അങ്ങനെ അത് ഉണക്കിയെടുക്കുക. അപ്പോൾ നമ്മളിത് ഈ തൈര് വറ്റുവോളം വെയിലത്തിടുക, തൈരിലേക്ക് ഇടുക, വെയിലത്തിടുക, തൈരിലേക്ക് ഇടുക. അങ്ങനെ ഈ തൈര് മുഴുവൻ ഈ ഇതിൽ അബ്സോർബ് ചെയ്ത് കിട്ടണം. അതുവരെ നമ്മളങ്ങനെ ചെയ്യണം, റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ അങ്ങനെ നന്നായിട്ട് ഇപ്പോൾ ദാ ഞാൻ ഇങ്ങനെ ഉണക്കിയ ഇത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഉണങ്ങിയിട്ടുള്ള ഈ ഒരു കൊണ്ടാട്ടം നമുക്ക് വറുത്തെടുക്കണം. നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് എണ്ണ മൂത്ത് കഴിഞ്ഞാൽ ഇത് അതിലിട്ട് കോരിയെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. ഈ വെളിച്ചെണ്ണയിൽ മോര് കിടന്നുണങ്ങിയിട്ടുള്ള ഈ ഒരു കായ എണ്ണയിലേക്ക് ഇടുമ്പോൾ ഒരു സ്മെല്ല് വരും കേട്ടോ. നല്ല കൊതിപ്പിക്കുന്ന ഒരു സ്മെല്ലാണ്.
അപ്പോൾ ഇങ്ങനെ ചുണ്ടങ്ങ കൊണ്ടാട്ടം ഉണ്ടാക്കാം.
ഇങ്ങനെ ഉണക്കിയിട്ടുള്ള ഈ ഒരു കൊണ്ടാട്ടം സൂക്ഷിച്ച് വെക്കാം കേട്ടോ. കുറേ കാലം കേടുവരാതിരിക്കും. ആവശ്യത്തിന് എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്തോളൂ. ഒപ്പം നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും കൂടി വേണം. Thank you.